Welcome to Football Alchemist. അപ്പോൾ നമുക്ക് ആഴ്സണലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. ഏഹ് ഒരു ചെറിയ ടാക്ടിക്കൽ ഓവർവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. പ്ലേയേഴ്സിനെ കുറിച്ചൊക്കെ സംസാരിക്കാം. ഓക്കെ, നിലവിൽ ആഴ്സണൽ യൂറോപ്പിലെ വൺ ഓഫ് the best സൈഡാണ്, അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. Attack wins you the game, but defence wins you the titles. ഇതേ പ്രിൻസിപ്പിൾ ഫോളോ ചെയ്തിട്ട് ഞങ്ങളൊരു ട്രോഫി അടിച്ചടാ എന്ന് പറയാനുള്ളൊരു ഭാഗ്യം ആഴ്സണൽ ഫാൻസിന് ആർട്ടറ്റയും പിള്ളേരും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ്. അവരത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു സീസണിൽ ട്രോഫി അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടറ്റിനെ സംബന്ധിച്ചിടത്തോളം, ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം അവരടുത്ത് ട്രോഫി അടിക്കാൻ പറ്റിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. നല്ല ഗോൾ കീപ്പർ, നല്ല ഡിഫൻസ്, നല്ല മിഡ്ഫീൽഡ് ആൻഡ് അത്യാവശ്യം ടോപ്പ് ക്ലാസ് അറ്റാക്ക്, ഇതൊക്കെ അവരുടെ കയ്യിലുണ്ട്. എന്നിട്ട് ഈ ഒരു സീസണിൽ ട്രോഫി അടിച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ആർട്ടറ്റിൻ്റെ സാക്കിൽ മാത്രമേ അവസാനിക്കുള്ളൂ. ഓക്കെ, അവർക്ക് തീർച്ചയായിട്ടും ഒരു സൂപ്പർ ടീമുണ്ട്. അപ്പം ആ ഒരു സൂപ്പർ ടീമും വെച്ചിട്ട് ഫാൻസ് ഡിസേർവ് ചെയ്യുന്നത് എന്താണോ അത് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റണം. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. ഇപ്പം നിലവിൽ പ്രീമിയർ ലീഗ് ടേബിളിൽ നോക്കുകയാണെങ്കിൽ അവർ ഒന്നാം സ്ഥാനത്തുണ്ട്. അവരിപ്പോൾ മാച്ച് എനിക്ക് തോന്നുന്നു എട്ട് മാച്ചോ പത്ത് മാച്ചോ കളിച്ചു, കറക്റ്റ് നമ്പറിൻ്റെ മനസ്സിലില്ല. മൂന്ന് ഗോൾ മാത്രമേ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലേക്ക് നോക്കാം. അവിടെ നാലഞ്ച് മാച്ച് കളിച്ചു, മൂന്ന് മാച്ച് കളിച്ചു. അതിൽ നിന്ന് ഒരു ഗോൾ പോലും അവർ കൺസീഡ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ മാച്ച് ജയിക്കുകയും ചെയ്തു. ഒമ്പത് പോയിന്റ് ഉണ്ട്. ടേബിളിൽ മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തൊക്കെ ആണെങ്കിൽ പോലും, I mean ഒന്നാം സ്ഥാനത്തുള്ളവർക്ക് രണ്ടാം സ്ഥാനത്തുള്ളവർക്ക് മൂന്നാം സ്ഥാനത്തുള്ളവർക്കൊക്കെ ഒരേ പോയിന്റാണ് അവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ അതാണ് ആസ് ഓഫ് now യൂറോപ്പിലെ one of the best defensive റെക്കോർഡുള്ള ഒരു ടീമായിട്ട് ആഴ്സണൽ മാറിയിട്ടുണ്ട്. അവർ ഗോളൊക്കെ കൺസീഡ് ചെയ്യുന്നത് വളരെ വളരെ റയറായിട്ടാണ്. അതേസമയം അവർക്ക് സ്കോറിങ്ങിൽ ചില പ്രശ്നങ്ങളുണ്ട്. അവർ സെറ്റ് പീസിൽ കുറച്ചധികം ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ള ഒരു ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊരു സൈഡിലുണ്ട്. പക്ഷെ അവരുടെ defence looks really good. Okay, അപ്പോൾ നമ്മൾ ടാക്ടിക്കലി കുറച്ച് കാര്യമൊക്കെ ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ അവരുടെ ഒരു പ്രസ്സിങ് സ്ട്രക്ചറിനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ അവരുടെ പ്രസ്സിങ് സ്ട്രക്ചർ അത്യാവശ്യം ഭയങ്കര സോൾഡാണ്. അപ്പോൾ ഞാൻ കണ്ട വെച്ചൊക്കെ നോക്കുകയാണെങ്കിൽ, പിന്നെ ഞാൻ ഇപ്പോൾ അത്ലറ്റിക്കോ വേഴ്സസ് ആഴ്സണൽ മാച്ച് ഞാനൊന്ന് റീവാച്ച് ചെയ്തു. റീവാച്ച് ചെയ്തു എന്നല്ല, ഞാനത് ലൈവ് ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനൊന്ന് ഒന്ന് ഫുൾ മാച്ച് കണ്ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അതേപോലെ തന്നെ മുന്നത്തെ മാച്ചുകൾ കണ്ടിട്ട് എനിക്ക് മനസ്സിലായുള്ള കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ they are really good at pressing. ചില സമയത്ത് നമ്മൾ പറയാറുണ്ട് മൂപ്പര് ഹറാം ബോൾ അത് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ പ്രസ് ചെയ്യേണ്ട സമയത്ത് ആർട്ടറ്റിൻ്റെ ടീം അടിപൊളിയായിട്ട് തന്നെ പ്രസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു അത്ലറ്റിക്കോ മാച്ചിലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ man to man tight marking ആണ് അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചില സീക്വൻസിലൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. അതായത് ഒരു പ്ലെയർ ഒരു പാസിംഗ് ഓപ്ഷൻ പോലും അത്ലറ്റിക്കോക്ക് വേണ്ടിയിട്ട് ഇവർ മാറ്റി വെക്കുന്നില്ല എന്നുള്ളതാണ്. ആഴ്സണൽ എല്ലാ പ്ലേയേഴ്സിനും ടൈറ്റായിട്ട് മാർക്ക് ചെയ്തു. ഈ ടൈറ്റായിട്ട് മാർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു പ്ലെയർ മാത്രം ലൂസായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ടായിരിക്കും. അതായത് ഒരു പ്ലെയറിൻ്റെ അടുത്ത് പോയിട്ട് അടുത്തൊന്നും പോയിട്ട് ആഴ്സണൽ പ്ലെയേഴ്സ് നിൽക്കില്ല. അപ്പോൾ സ്വാഭാ സ്വാഭാവികമായിട്ടും ബോൾ കയ്യിലുള്ള അത്ലറ്റിക്കോൻ്റെ പ്ലെയർ ഈ ലൂസായിട്ട് നിൽക്കുന്ന പ്ലെയർ ആരാണോ അവരിലേക്ക് പാസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ഒന്നോ രണ്ടോ ആഴ്സണൽ പ്ലെയേഴ്സ് പോയിട്ട് അവിടെ ക്ലോസ് ഡൗൺ ചെയ്തിട്ട് അവിടെ നിന്ന് ബോൾ വിൻ ചെയ്യും. ആ ഒരു സീക്വൻസ് എസ്പെഷ്യലി ഈ ഒരു അത്ലറ്റിക്കോ വേഴ്സസ് ആഴ്സണൽ മാച്ചിൽ നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം അവരുടെ പ്രസ്സിങ് സ്ട്രക്ചർ ഭയങ്കര സോളിഡാണ്. ഇപ്പം എസ്പെഷ്യലി ഇപ്പോൾ ഈ ഒരു മാച്ചിലേക്കൊക്കെ വരുന്ന സമയത്ത് അത്ലറ്റിക്കോ മാച്ചിലൊന്നും ഒരു തവണ പോലും പ്രസ്സിങ്ങിൻ്റെ കാര്യത്തിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പ്രസ്സിങ് ഷേപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ ഞാൻ ആരെ പ്രസ് ചെയ്യും അല്ലെങ്കിൽ അവൻ ആരെ പ്രസ് ചെയ്യും, ഇവൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവനെ ഞാൻ പ്രസ് ചെയ്യണോ അതോ അവൻ പ്രസ് ചെയ്യും, അങ്ങനെ ഒരു കൺഫ്യൂഷൻ നമ്മൾ പലപ്പോഴും കാണാറില്ലേ, അത് കണ്ടിട്ടില്ല എന്നുള്ളതാണ്. എല്ലാ പ്ലെയേഴ്സിനും അവർ നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്ത് മാനേജ് ചെയ്തിട്ടുണ്ട്. So off the ball they are doing really good. ഒരു ഫോർ ഫോർ ടു ഷേപ്പാണ് ഓഫ് the ബോളിൽ ആ ഒരു പ്രസ്സിങ്ങിൻ്റെ സമയത്ത് ഓഫ് the ബോളിലൊക്കെ നമ്മൾ കാണാറുള്ളത്. അത് വളരെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അവിടെ ഫോർ മാൻ ഡിഫൻസ്, മുന്നിലൊരു നാല് പേര്, അത് ആരൊക്കെയാണ്? ഡെക്ലാൻ റൈസും സുബിമെൻഡിയും മാർട്ടിനെല്ലിയും അതുപോലെ തന്നെ നമ്മുടെ സാക്കയും, അതിനു മുമ്പിൽ ഗ്യോക്കറസും എബ്രജിയസയും. ഇതാണ് അവരുടെ ഫോർ ഫോർ ടു എന്ന് പറയുന്നത് ഓഫ് the ball സമയത്ത് പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ പ്രധാനമായിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം ഓപ്പണൻ ബിൽഡപ്സിനൊക്കെ അവർക്ക് നല്ല രീതിക്ക് അൺസെറ്റിൽ ചെയ്യാൻ പലപ്പോഴും പറ്റാറുണ്ട്. എസ്പെഷ്യലി ആ ഒരു അത്ലറ്റിക്കോ മാച്ചിലൊക്കെ അവർക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് അവരെ ബിൽഡപ്പ് അവരുടെ ബിൽഡപ്പ് നൈസാണ്. അവർ നല്ല വൃത്തിക്ക് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരുന്ന ഒരു ടീമാണ്. ഇപ്പം ബിൽഡപ്പിലേക്ക് നോക്കുന്ന സമയത്ത് ചില സമയത്തൊക്കെ അതൊരു ത്രീ ടു ടു ത്രീ ഷേപ്പാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ചില സമയത്ത്. എപ്പോഴും അങ്ങനെയാണോന്ന് അറിയില്ല, അത് ഇനി എനിക്ക് മാത്രം തോന്നുന്നതാണോ എന്ന് അറിയില്ല. ഒരു ത്രീ ടു ടു ത്രീ, ഇപ്പോൾ രണ്ട് സെൻറ്റർ ബാക്കുകളുടെ ഇടയിലേക്ക് പല സമയത്ത് സുബിമെൻഡി വരാം, ചില സമയത്ത് സുബിമെൻഡി വരില്ല. അപ്പോൾ രണ്ട് സെൻറ്റർ ബാക്കുകളുടെ കൂടെ റൈറ്റ് ബാക്ക് ആയിട്ടുള്ള നമ്മുടെ ടിമ്പർ അങ്ങോട്ട് ജോയിൻ ചെയ്യും. പിന്നെ അപ്പോൾ ടിമ്പറിൻ്റെ ഫ്രണ്ടിൽ ആരൊക്കെ ഉണ്ടായിരിക്കും? അവിടെ മുന്നിലൊരു ഡബിൾ പിവട്ട് എന്ന പോലെ മേ ബി സ്കെല്ലി ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ കലാഫിയോറി ജോയിൻ ചെയ്യാം, കൂടെ സുബി ഉണ്ടായിരിക്കും. അതിനു മുമ്പിൽ ആരാ ഉണ്ടാവുക? അതിനു മുമ്പിൽ ഡെക്ലാൻ റൈസും എബ്രേജിയസും ഉണ്ടായിരിക്കും. അതിനു മുമ്പിൽ അവരുടെ ഫൈനൽ തേർഡിലുള്ള നെല്ലി, ഗ്യോക്കറസ്, അതുപോലെ തന്നെ സാക്ക് ഉണ്ടായിരിക്കും. ഈ ഒരു ഷേപ്പ് അവർ പലപ്പോഴും ഫോളോ ചെയ്യുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷേപ്പ് ഫോളോ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും അവർക്ക് മിഡ്ഫീൽഡിൽ ഒരു അവിടെ ഒരു ബോക്സ് മിഡ്ഫീൽഡ് പോലെ ക്രിയേറ്റ് ചെയ്യാനും ഒരു ന്യൂമറിക്കൽ സുപ്പീരിയോറിറ്റി ഒക്കെ അവിടെ നേടിയെടുക്കാനും അവർക്ക് പറ്റുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് അവർക്കുള്ള ക്വാളിറ്റീസ് ഇൻസെയിൻ. എസ്പെഷ്യലി ഈ ഒരു സീസണിലെ ഏറ്റവും അൺറേറ്റഡ് ആയിട്ടുള്ള സൈനിങ് ആയിട്ടുള്ള സുബിമെൻഡി വരുന്നതോടെ മിഡ്ഫീൽഡിലുള്ള ക്വാളിറ്റി ഭീകര ക്വാളിറ്റിയാണ്. ഓക്കെ, അത് ഡിഫെൻസീവ്ലി നോക്കുകയാണെങ്കിലും അത് ഒഫൻസീവ്ലി നോക്കുകയാണെങ്കിലും on possession, out of possession എന്ത് വെച്ച് നോക്കുകയാണെങ്കിലും അവർക്ക് സുബിമെൻഡി കൊടുക്കുന്നൊരു ബൂസ്റ്റ് ഉണ്ട്, അത് ഡിഫറെൻ്റ് ആണ്. ഇനി സുബിമെൻഡി ഈ മിഡ്ഫീൽഡൊക്കെ വിട്ടിട്ട് ഫൈനൽ തേർഡിലേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്തും നല്ല ടച്ചസ് ആണ് ആളെടുക്കുന്നത്. നല്ല എന്താ പറയുക ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ ആൾക്ക് വേണ്ടി പറ്റും ആൾക്ക് പറ്റുന്നുണ്ടെന്നുള്ളതാണ്. സോ ഗ്രേറ്റ് കോൺട്രിബ്യൂഷൻ ആണ് നിലവിൽ ആ ഒരു പ്ലെയർ ടീമിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പം അവരുടെ ബിൽഡപ്പ് അങ്ങനെയാണ്. അപ്പോൾ ബിൽഡപ്പിൽ അവരുടെ മിഡ്ഫീൽഡ് വഹിക്കുന്ന പങ്ക് ഭയങ്കര ക്രൂഷ്യലാണ്, ഡിഫൻസ് വഹിക്കുന്ന പങ്ക് ഭയങ്കര ക്രൂഷ്യലാണ്. ഇവരൊക്കെ ഓൺ the ബോളിൽ ഭയങ്കര കംഫർട്ടായിട്ടുള്ള ആളുകളായതുകൊണ്ട് തന്നെ അവർക്ക് കാര്യങ്ങൾ എന്താ പറയുക ഭയങ്കര സ്മൂത്തായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അവിടെ ഞാനൊരു പ്രശ്നം കൂടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് മേ ബി എനിക്ക് മാത്രം തോന്നിയതായിരിക്കാം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ തെറ്റാണെങ്കിൽ ഇന്നാരൊന്നും പറയരുത് കേട്ടോ, ഏ അഭിപ്രായമായിട്ട് മാത്രം എടുത്താൽ മതി. എനിക്ക് ഇടയ്ക്ക് തോന്നിയൊരു കാര്യം, എനിക്ക് യോക്കറസ് ഗെയിമിൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നുണ്ടോ എന്നുള്ള കാര്യം. യോക്കറസ് കുറെ കൂടെ ഗെയിമിൽ ഇൻവോൾവ് ആവണം. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സിസ്റ്റം കുറെ കൂടെ സ്മൂത്തായിട്ട് വർക്കൗട്ട് ആവും. ഓക്കെ, ഇപ്പം അവിടെ നമ്മുടെ ഹാവർട്സ് ഒക്കെ ആയിരുന്ന സമയത്ത് ഹാവർട്സ് കുറെ കൂടെ ടച്ചസ് എടുക്കും. അല്ലെങ്കിൽ ഈ ആർട്ടറ്റിന്റെ ടീമിന് സ്ട്രൈക്കർ കുറെ കൂടെ ടച്ചസ് എടുത്ത് കുറെ കൂടെ ഗെയിം പ്ലേയിൽ ഇൻവോൾവ് ആവേണ്ടത് ഭയങ്കര അത്യാവശ്യമാണ്. സോ ആളത് കുറച്ചും കൂടെ ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ കാര്യങ്ങൾ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം കുറച്ചുകൂടെ സ്മൂത്ത് ആവും എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള വേറൊരു കാര്യം എന്താണ്, പ്ലെയേഴ്സിൻ്റെ വെർസിറ്റാലിറ്റിയാണ്. ഇപ്പോൾ ഡിഫൻസ് കളിക്കുന്ന പ്ലെയേഴ്സ് അവർ ഓൺ ഡിഫെൻഡിങ്ങിൽ ഭയങ്കര ഗുഡാണ്, അവർ ഓൺ the ball brilliant ആണ്, one of the best in the world ആണ്. സെറ്റ് പീസ് അറ്റാക്കിങ്ങിലേക്ക് വരുന്ന സമയത്തും അവർ സൂപ്പറാണ്. പിന്നെ ഗോൾ കീപ്പർ കാര്യം പറയേണ്ട ആവശ്യമില്ല. പാസിങ്ങിൽ റയനെ കവച്ചു വെക്കാൻ ഇന്ന് വേൾഡിൽ മറ്റൊരു ഗോൾ കീപ്പർ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ വിങ്ങേഴ്സ് സോറി അവരുടെ വിങ് ബാക്കുകൾ കാര്യം എടുക്കുകയാണെങ്കിൽ ടിമ്പർ ആണെങ്കിലും സ്കെല്ലി ആണെങ്കിലും കലാഫിയോറി ആണെങ്കിലും എക്സ്ട്രീംലി വേഴ്സറ്റൈൽ ആണ്. Especially Timber, what a player, high quality player ആണ്. ആള് കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ ഒന്നും കയ്യും കണക്കുമില്ല. ഓക്കെ, സ്റ്റേബിളായിട്ട് ഡിഫെൻഡ് ചെയ്യാനാണെങ്കിലും ഫിയർലെസ് ആയിട്ട് അറ്റാക്ക് ചെയ്യാനൊക്കെ ആണെങ്കിലും പറ്റുന്ന പ്ലെയറാണ്. ഇനി മിഡ്ഫീൽഡ് പൊസിഷനിൽ കളിക്കണോ, അവിടെ കൊണ്ടുപോയിട്ടാൽ കളിച്ചോളും. സെൻട്രൽ ബാക്ക് ആയിട്ട് ഇട്ട് കഴിഞ്ഞാലും കളിച്ചോളും. അങ്ങനത്തെ ഒരു പ്ലെയറാണ് ടിമ്പർ. സ്കെല്ലി ഭയങ്കര യങ്ങാണ്. പക്ഷെ ആ എ ടി എം മാച്ചിൽ ആളുടെ ഒരു സീക്വൻസ് ഉണ്ടല്ലോ, മിഡ്ഫീൽഡിൽ നിന്ന് അവരുടെ ഗിയൂലിയാനോ സിമിയോണിനെയും ഗാലഗറൊക്കെ തൂക്കിയിട്ടുകൊണ്ട് ബോൾ പോയിട്ട് അടിപൊളിയായിട്ട് മാർട്ടിനെല്ലിക്ക് വെച്ച് കൊടുക്കുന്നു. മാർട്ടിനെല്ലിൻ്റെ ഹൈ ക്വാളിറ്റി ഫിനിഷ്, എന്തൊരു പ്ലേ പ്ലെയറാണ്. അതേപോലെ കലാഫിയോർ ഗ്രൗണ്ടിൽ ഉണ്ടാകുമ്പോൾ എന്തൊരു പെർഫോമൻസാണ് കലാഫിയോറി കൊടുക്കുന്നത്, എന്തൊരു വേഴ്സറ്റൈലാണ് ഈ കലാഫിയോറിയൊക്കെ ഇൻവേർട്ട് ചെയ്ത് കളിക്കാനും എല്ലാത്തിനും പറ്റുന്നൊരു പ്ലെയർ. അവരുടെ ഡിഫൻസിന്റെ വേഴ്സറ്റാലിറ്റി എടുത്ത് പറയേണ്ട കാര്യമാണ്. പിന്നെ സ്ക്വാഡ് ഡെപ്ത് വേറൊരു കാര്യമാണ്. അവർക്ക് ഒരുപാട് ഒരുപാട് ഹിൻക്യാപ്പിയും അതുപോലെ തന്നെ മൊസ്കേരൊക്കെ അവിടെ ബെഞ്ചിലിരിക്കാന്ന് ആലോചിക്കണം. സോ അത്രയും ക്വാളിറ്റി അവർക്ക് ബെഞ്ചിലുണ്ട്. അതേപോലെ തന്നെ ഗോൾ കീപ്പിംഗ് പൊസിഷനിൽ എനിക്കൊന്ന് കെപ്പ ബെഞ്ചിലുണ്ട്. സോ അത്രയും സ്ക്വാഡ് ഡെപ്ത് കാര്യങ്ങളൊക്കെ അവർക്കുണ്ട്. പിന്നെ നമ്മൾ നേരെ മുന്നോട്ട് പോകുന്ന സമയത്ത് എസേൻ്റെ സൈനിങ് ആണ്.
എസേൻ്റെ സൈനിങ് എന്നൊക്കെ പറയുന്ന സമയത്ത് അവിടെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് പലപ്പോഴും ഒഡേഗാർഡ് ഡിപ്പായി പോകുന്ന കാര്യം. എസ്പെഷ്യലി കഴിഞ്ഞ സീസണിൽ വന്ന ഒരു ഇഞ്ചുറിക്ക് ശേഷം, അല്ലെങ്കിൽ അതിന് മുമ്പത്തെ സീസണിൽ തന്നെ ആൾക്ക് കുറച്ച് ഡിപ്പ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. സ്കോറിംഗ് ഫോമൊക്കെ ഡിപ്പായി. പിന്നെ കഴിഞ്ഞ സീസണിലെ ഇഞ്ചുറിക്ക് ശേഷം അത് കുറച്ചുകൂടെ വേസ്റ്റായി, ഇപ്പോൾ ഇമ്പ്രൂവ് ആയി വരികയായിരുന്നു. അതിൻ്റെ ഇടയിൽ അവർ എസേനെ സൈൻ ചെയ്യുന്നു. എസെ കൊണ്ടുവന്ന ഇമ്പാക്റ്റ് അടിപൊളിയാണ്. ആളെ പക്ക സെൻട്രലി ആ ഒരു ജോബ് ഏൽപ്പിച്ച സമയത്ത് ആള് നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്ന പണി ബ്രില്യൻ്റ് ആണ്. അപ്പോൾ അത്ലറ്റിക്കോ മാച്ച് തന്നെ രണ്ട് മൂന്ന് കിഡിലൻ ത്രൂ ബോൾസ് ആളെ സൈഡിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് കൺവേർട്ട് ചെയ്തിട്ടില്ല പലപ്പോഴും. പക്ഷേ ആള് നിരന്തരം ടീമിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഡീപ്പിലേക്ക് വന്നിട്ടാണെങ്കിലും ഫൈനൽ തേർഡിലെത്തുന്ന സമയത്താണെങ്കിലൊക്കെ തന്നെ എസ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് കളിക്കുന്നത്. ഇനി സമയം മുന്നോട്ട് പോകെ എസ കൂടുതൽ ഇമ്പ്രൂവ് ആവും ടീമിൻ്റെ ഒപ്പം, അത് സംശയമില്ലാത്ത കാര്യമാണ്. ഓക്കെ, എന്തിന് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും എസയും ഫൈനൽ തേർഡും തമ്മിലുള്ള കണക്ഷൻസ് ഗോളിലേക്ക് അവസാനിക്കേണ്ടതായിട്ടുണ്ട്. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ പറയേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാർട്ടിനെല്ലിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ്. കഴിഞ്ഞ സീസണിലൊക്കെ ഭയങ്കര നിരാശപ്പെടുത്തിയിട്ടുള്ള ഒരു പ്ലെയറാണ് മാർട്ടിനെല്ലി. ഈ ഒരു സീസണിലേക്ക് വരുന്ന സമയത്ത് ആളിലുണ്ടായിട്ടുള്ള ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടല്ലോ, മാൻ സല്യൂട്ട്. ആ ഇമ്പ്രൂവ്മെൻറ്റും കൂടാണ് നിലവിൽ ആഴ്സണലിൻ്റെ റിസൾട്ടിൽ നമ്മൾ കാണുന്നത്. കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ള എന്താണ്, ലെഫ്റ്റിൽ മാർട്ടിനെല്ലി വന്നു കഴിഞ്ഞാലും ട്രൊസാർഡ് വന്നു കഴിഞ്ഞാലും left hand side is dead. റൈറ്റിൽ സാക്ക കുറേ കളിക്കും. സാക്കനെ ഡബിൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ then Arsenal is closed. Arsenal ഒരു ക്ലോസ്ഡ് കേസാണ്. ഓക്കെ, കാരണം ലെഫ്റ്റിൽ നിന്നൊന്നും വരുന്നില്ല. പക്ഷേ ഈ ഒരു സീസണിൽ റൈറ്റിനേക്കാളും അവർക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയായിട്ട് ലെഫ്റ്റ് സൈഡ് മാറുന്നു. അതാണ് മാർട്ടിനെല്ലി കൊണ്ടുവരുന്ന ഇമ്പാക്റ്റ്. ട്രാൻസിഷനിലേക്ക് വരുന്ന സമയത്ത് മാർട്ടിനെല്ലി കില്ലറായി മാറിയിട്ടുണ്ട്. പണ്ടേ ആണ്, ഇപ്പം ഒന്നുകൂടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഡിഫെൻഡിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഓൾവേസ് ആള് സൂപ്പറായിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ അവിടെ എടുത്തു പറയേണ്ടത് ഗ്യോക്കറസ്. ഗ്യോക്കറസ് സ്കോർ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത സ്കോറിംഗ് ഫോമിലാണ് ആൾ നിലവിൽ നിൽക്കുന്നത്. സോ അതങ്ങനെ മുന്നോട്ട് പോട്ടെ, ആൾ ഗെയിം പ്ലേയിലൊക്കെ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് ഇനിയും ഉഷാറായിട്ട് വരട്ടെ. അപ്പം ആർട്ടറ്റയ്ക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. നിലവിൽ അവർ അത്യാവശ്യം നല്ലൊരു പൊസിഷനിലാണ് ലീഗിലാണെങ്കിലും ചാമ്പ്യൻസ് ലീഗിലാണെങ്കിലും നിൽക്കുന്നത്. അപ്പം ഇതൊക്കെ കൂടെ പോയിട്ട് ഒരു ട്രോഫിയിൽ അവസാനിക്കണം. അപ്പോഴാണ് ഈ ഒരു ട്രസ്റ്റ് the process ഉണ്ടല്ലോ, ആ പ്രോസസ്സ് അതിൻ്റെ പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സീസണിൽ മേ ബി ചാമ്പ്യൻസ് ലീഗിൽ അവർ സ്ട്രഗിൾ ചെയ്ത് കഴിഞ്ഞാലും അവർ പ്രീമിയർ ലീഗ് അടിക്കുമെന്നാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. അവർ വൺ ഓഫ് the favourite തന്നെയാണ്, ടോപ്പ് ഫേവറേറ്റ്സ് ആയിട്ട് മാറിയിട്ടുണ്ട് ഈ ഒരു സീസണിൽ. ഒരു ടൈറ്റ് ഫൈറ്റ് വന്നേക്കാം ലിവർപൂളിൻ്റെ അടുത്തോ സിറ്റിൻ്റെ അടുത്തൊക്കെ. പക്ഷേ at the end of tight fight ഒരു മൂന്ന് പോയിന്റ് ഗ്യാപ്പിനോ നാല് പോയിന്റ് ഗ്യാപ്പിനോ ആർസണൽ പ്രീമിയർ ലീഗ് അടിക്കുന്നതാണ് പേഴ്സണലി എനിക്ക് തോന്നുന്നത്. ചാമ്പ്യൻസ് ലീഗ് അവർക്ക് അവർക്ക് അടിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. അവർക്ക് നല്ല അറ്റാക്ക്, നല്ല ഡിഫൻസ്, ഉരുക്കുകോട്ട ഡിഫൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അപ്പുറത്ത് നോക്കുകയാണെങ്കിൽ പി എസ് ജിനെ പോലത്തെ ടീംസ് ഉണ്ട്, ഏത് ഡിഫൻസിനും ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റിയ ടീംസ് ഉണ്ട്. സോ നമ്മൾ കണ്ടറിയണം. എന്നിരുന്നാൽ പോലും യു സി എല്ലിനേക്കാളേറെ അവരെ ഒരു ചാ ഒരു പ്രീമിയർ ലീഗ് ഫേവറേറ്റ്സ് ആയിട്ട് പേഴ്സണലി എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. ആർട്ടറ്റ ട്രോഫി അടിക്കുമോ? നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. Okay, thank you.